വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വളാഞ്ചേരി മണ്ഡലം കമ്മിറ്റി മുജാഹിദ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. കുളമംഗലത്ത് വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സമൂഹത്തിൽ വ്യവസ്ഥാപിതമായി നിലനിൽക്കുന്ന കുടുംബ സംവിധാനങ്ങളെയും ധാർമ്മിക വ്യവസ്ഥകളെയും ഇല്ലായ്മ ചെയ്യുന്നതിനും ദുർബലപ്പെടുത്തുന്നതിനും ലിബറൽ ആശയങ്ങളുടെ മറവിൽ നടക്കുന്ന ആസൂത്രിത ശ്രമങ്ങൾക്കെതിരെയും കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്ന് വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വളാഞ്ചേരി മണ്ഡലം കുളമംഗലത്ത് സംഘടിപ്പിച്ച മുജാഹിദ് പ്രതിനിധി സംഗമം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണതകൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണങ്ങൾക്കും കൗൺസിലിംഗ് പ്രവർത്തനങ്ങൾക്കും സന്നദ്ധ സംഘടനകളും സർക്കാർ സംവിധാനങ്ങളും മുന്നിട്ടിറങ്ങണം. കുടുംബസമൂഹം ധാർമ്മികത എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനം വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി അംഗം ഡോക്ടർ സി എം ഷാനവാസ് സുല്ലമി ഉദ്ഘാടനം ചെയ്തു. വിസ്‌ഡം ഓർഗനൈസേഷൻ വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Wisdom youth Malappuram vice president Haneefa Akkara, wisdom students ജില്ലാ വൈസ് പ്രസിഡന്റ് നുസ്ഹാൻ അബ്ദുൽ ജലീൽ, സയ്യിദ് മിസ്ഹബ് തങ്ങൾ, ഷുക്കൂർ കാവുംപുറം, മുഹമ്മദ് സുറൂർ, മുഹമ്മദ് കോയ തങ്ങൾ എന്നിവർ സംസാരിച്ചു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.